രാമായണം കുട്ടികൾക്ക് എന്ന പഠന ക്ലാസിൻ്റെ പുതിയ ഒരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരെയും തിരിച്ച് അയോധ്യയിലേക്ക് മടക്കി അയച്ച ശേഷം ശ്രീരാമാദികൾ ചിത്രകൂടം ഉപേക്ഷിച്ച് പിന്നെയും ഉൾവനത്തിലേക്ക് യാത്ര തുടർന്നു. പോകും വഴി അത്രി മഹർഷിയുടെ ആശ്രമം സന്ദർശിച്ച് മഹർഷിയുടെ അനുഗ്രഹവും വാങ്ങി വനത്തിലേക്ക് കടക്കുന്ന ഭാഗം വിവരിച്ചുകൊണ്ട് അയോധ്യാകാണ്ഡം സമാപ്തമാകുന്നു. രാമായണത്തിലെ തൃതീയ കാണ്ഡമായ ആരണ്യകാണ്ഡമാണ് അടുത്തതായി നാം പരിചയപ്പെടാൻ പോകുന്നത്. കല്ലും മുള്ളും നിറഞ്ഞ ആരണ്യത്തിലേക്ക് പ്രവേശിച്ച ശേഷം ആദ്യമായി രാമാദികളെത്തിയത് അത്രി മഹർഷിയുടെ ആശ്രമത്തിലാണ്. മൂവരെയും അദ്ദേഹം യഥാവിധി സൽക്കരിച്ചു. മുനിപത്നിയായ അനസൂയാദേവി സീതയെ ആലിംഗനം ചെയ്ത് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അന്ന് രാത്രി അത്രി ആശ്രമത്തിൽ വിശ്രമിച്ച ശേഷം നേരം പുലർന്ന സമയം മഹർഷിയുടെ ശിഷ്യന്മാരുമൊത്ത് ശ്രീരാമാദികൾ യാത്ര ആരംഭിച്ചു. യാത്രാമധ്യേ ഒരു നദി കടക്കുന്നതിന് മുനികുമാരന്മാർ സഹായിക്കുകയും ശേഷം കൃതജ്ഞതയോടെ ശ്രീരാമചന്ദ്രൻ അവരെ ആശ്രമത്തിലേക്ക് തിരിച്ചയക്കുകയും ചെയ്യും. അപ്രകാരം മഹാരണ്യ പ്രവേശം പൂർത്തിയാകുന്നു. യാത്രാവേളയിൽ ക്ഷീണമകറ്റാൻ അവർ മൂന്നുപേരും ഒരു വൃക്ഷത്തിന്റെ തണലിലിരിക്കവേ അത്യുന്നതമായ ഒരു ഭീകര സത്വത്തെ കാണായി വന്നു. ഉജ്ജ്വലമായ ദംഷ്ട്രകൾ, ഗുഹ പോലെയുള്ള വായ, ഘോരമായ ആകാരം, ചുവന്ന കണ്ണുകൾ. ആ ഭയങ്കര രൂപത്തിന്റെ സാന്നിധ്യമറിഞ്ഞ മറ്റു ജീവജാലങ്ങൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്ന കാഴ്ച അവർ കണ്ടു. ആക്രമിക്കാൻ വരുന്നവനെ എതിരിടാൻ ചാപശരങ്ങൾ ലക്ഷ്മണൻ സജ്ജമാക്കുമ്പോൾ ഏതു നിമിഷവും അസ്ത്രം പ്രയോഗിക്കുവാൻ കരുതി നിൽക്കുവാൻ ജ്യേഷ്ഠൻ ലക്ഷ്മണന് നിർദ്ദേശം നൽകി. അട്ടഹാസം അടുത്തെത്തും തോറും അവർ സജ്ജരായിക്കൊണ്ടിരുന്നു. അങ്ങനെ ആ രാക്ഷസ രൂപം അടുത്തെത്തിയതും അവരെ പുച്ഛത്തോടെ നോക്കി സ്വയം പരിചയപ്പെടുത്തി. അഹങ്കാരത്തോടെ തൻ്റെ പേര് വിരാധൻ എന്നാണെന്നും നിങ്ങൾ ആര് എന്ന് ശ്രീരാമനോട് ചോദിക്കുകയും ചെയ്യുന്നതിനുത്തരമായി ഭഗവാൻ സീതാദേവിയെയും ലക്ഷ്മണനെയും സ്വയവും പരിചയപ്പെടുത്തുന്നു. സീതയെയും ആയുധങ്ങളെയും വനത്തിലുപേക്ഷിച്ച് നിങ്ങൾ ഇരുവരും പൊയ്ക്കൊള്ളുക എന്ന് വിരാധൻ പറയുമ്പോൾ ശ്രീരാമൻ ഉഗ്രമായ പോരാട്ടം നടത്തി അവനെ വധിക്കുന്നു. ഈ സമയം ആ ഭയങ്കര ശരീരത്തിൽ നിന്നും സുന്ദരമായ ഒരു രൂപം പുറത്തു വന്നു. ദുർവാസാവിന്റെ ശാപം മൂലം രാക്ഷസനായി തീർന്ന വിദ്യാധരനായിരുന്നു അത്. ശ്രീരാമാദികളെ വന്ദിച്ച് സ്തുതിച്ച ശേഷം വിദ്യാധരൻ യാത്രയാകുന്നു. രാമലക്ഷ്മണന്മാരും ജാനകി ദേവിയും അടുത്തതായി എത്തിച്ചേർന്നത് ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലാണ്. പക്വഫലങ്ങളാൽ മുനി അവരെ സ്വീകരിച്ച് സൽക്കരിച്ചു. ശേഷം ഒരുപാട് നാളായി ശ്രീരാമദർശനം പാർത്തിരിക്കുകയായിരുന്നുവെന്ന് അറിയിക്കുന്നു.
മൈഥിലി സൗമിത്രി സമേതനായ രാമനെ കണ്ടിരിക്കവേ അദ്ദേഹം ദേഹത്യാഗം ചെയ്തു. ആ മഹാമുനിയുടെ ശരീരം യഥാവിധി സംസ്കരിച്ച് മൂവരും യാത്ര തുടർന്നു. ദണ്ഡകാരണ്യവാസികളായ അനേകം മുനിശ്രേഷ്ഠന്മാരെ അവർ ദർശിക്കുകയും അനുഗ്രഹം നേടുകയും ചെയ്തു. അവരുടെ സങ്കടങ്ങൾക്കെല്ലാം അറുതി വരുത്തുമെന്ന വാക്കുപാലിക്കുവാൻ ഏകദേശം വനവാസത്തിന്റെ 13 വർഷക്കാലത്തോളം അവരോടൊപ്പം കഴിഞ്ഞു വന്നു. വാക്പാലനത്തിന് ശേഷം അവർ യാത്ര പുനരാരംഭിച്ചു. പ്രഥമമായി സുതീക്ഷ്ണ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. സർവഗുണസമ്പന്നമായ ആ ആശ്രമം പക്ഷിലതാദികളാൽ അലങ്കൃതമായിരുന്നു. ശ്രീരാമഭക്തനും ദാസനുമായിടുവാൻ അനുഗ്രഹം നൽകണമെന്നും ഗാർഹസ്ഥ്യത്തിന്റെ നിലയില്ലാത്ത കൂപത്തിൽ കിടന്നുഴലുന്ന എന്നെ അവിടുന്ന് ജ്ഞാനോപദേശം ചെയ്ത് നേർവഴിക്ക് നടത്തണമെന്നും സുതീക്ഷ്ണൻ ശ്രീരാമനോട് അപേക്ഷിച്ചു. മറുപടിയായി സദ്ഭക്തി ഭവിക്കുമെന്നും ബ്രഹ്മജ്ഞാനമുണ്ടാകുമെന്നും ശ്രീരാമൻ അനുഗ്രഹിച്ചു. ഒപ്പം സുതീക്ഷ്ണ മഹർഷിയുടെ ഗുരുവായ അഗസ്ത്യനെ സന്ദർശിക്കുന്നതിന് മാർഗം പറഞ്ഞു തരണമെന്ന് മുനിയോട് പറഞ്ഞു. അഗസ്ത്യ സന്ദർശനത്തിനുള്ള ഉപായം ലഭിച്ച ശേഷം പരസ്പരം വന്ദിച്ചവർ പിരിഞ്ഞു. നാനാതരം പക്ഷികളുടെ നാദം കൊണ്ട് അതിമനോഹരമായ കാനനത്തിലൂടെ അവർ നടന്നു. ജാതി വൈരങ്ങളില്ലാത്ത മനുഷ്യനും പക്ഷികളും സസ്യങ്ങളും ഒരേ ശൈലിയിൽ വസിക്കുന്ന വനം, ബ്രഹ്മർഷി പ്രവരന്മാരായ മഹാമുനികൾ അധിവസിക്കുന്ന പുണ്യ ആശ്രമങ്ങൾ. അങ്ങനെ നടക്കവേ അവർ കുംഭസംഭവനായ അഗസ്ത്യമുനിയുടെ ആശ്രമ കവാടത്തിലെത്തി. വിനയാന്വിതരായി അദ്ദേഹത്തെ നമസ്കരിച്ചു. ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും വൈദേഹിയെയും സൗമിത്രയെയും അതീവ സ്നേഹത്തോടെ ആ പുണ്യപുരുഷൻ അനുഗ്രഹിക്കുന്നു. യോഗ്യനായ ഒരു അതിഥിയെ ലഭിച്ചതിൽ അഗസ്ത്യ മഹർഷിയും ശ്രേഷ്ഠനായ മുനിയുടെ ദർശനത്തിൽ ശ്രീരാമാദികളും അത്യധികം സന്തോഷിച്ചു. കാത്തിരുന്ന ശ്രീരാമ സന്ദർശനത്തിൽ ഹൃദയം നിറഞ്ഞ് അഗസ്ത്യൻ ശ്രീരാമനെ സ്തുതിച്ചു. അഗസ്ത്യസ്തുതി വളരെ ഭംഗിയായി എഴുത്തച്ഛൻ കിളിപ്പാട്ടിൽ വിവരിച്ചിട്ടുണ്ട്. പിന്നീട് യാത്ര തുടരുന്ന ശ്രീരാമാദികൾ വലിയൊരു മലയുടെ സമീപത്ത് വെച്ച് ജഡായു എന്ന പക്ഷിശ്രേഷ്ഠനെ കണ്ടു. രാമദർശനത്തിൽ സന്തോഷവാനായ ജഡായു അദ്ദേഹത്തിന്റെ അനുഗ്രഹവും വാങ്ങി അവരെ യാത്രയാക്കി. യാത്ര തുടർന്ന് ഒടുവിൽ പഞ്ചവടി എന്ന സ്ഥാനത്ത് എത്തിച്ചേർന്നു. അവിടെ പർണശാലയുണ്ടാക്കി അവർ മൂന്ന് പേരും അവിടെ താമസമാക്കി. അവിടെ വെച്ച് ശ്രീരാമൻ സഹോദരനായ ലക്ഷ്മണന് ഉപദേശിക്കുന്ന ആത്മജ്ഞാനമാണ് ലക്ഷ്മണോപദേശം എന്ന ഭാഗം. വളരെ അർത്ഥവത്തായ ഒരു ഭാഗമാണിത്. ഈ ഭാഗം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലെ ആത്മസത്ത അല്ലെങ്കിൽ എനർജി തിരിച്ചറിഞ്ഞ് ജീവിത വിജയത്തിലേക്ക് നമ്മെ എത്താൻ സഹായിക്കുന്നതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. തുടർന്നുള്ള ഭാഗം അടുത്ത ക്ലാസ്സിൽ. ഏവർക്കും നന്ദി.